ഹലോ ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു മീൻ വറുത്തതല്ലേ മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഉച്ചയ്ക്ക് ഉണ്ണായിരിക്കുമ്പോൾ ചോറിനൊപ്പം ഒരു മീൻ വറുത്തതും കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കാത്ത ആളുകളുണ്ടോ? അപ്പോൾ നമുക്കിന്ന് വെറൈറ്റി ആയിട്ട് എങ്ങനെ ഒരു മീൻ വറുത്തത് ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മളിവിടെ വാളയും അയിലയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് മീനുണ്ടോ അത് വെച്ച് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. മീനൊക്കെ വെട്ടിക്കണ്ടിച്ച് വൃത്തിയാക്കി നമ്മൾ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള പണി നമുക്ക് നോക്കാം. മിക്സിയുടെ ജാറെടുത്ത് അതിലേക്കൊരു 4-5 കൊച്ചുള്ളി പൊളിച്ചതും ഒരു 2-3 വെളുത്തുള്ളി, ഇച്ചിരി ഇഞ്ചി. എൻ്റെ കയ്യിൽ ഇഞ്ചി ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ എടുക്കാഞ്ഞത്. നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി ഉണ്ടെങ്കിൽ അതെടുക്കാൻ മറക്കല്ലേ. ഇഞ്ചിയും കുറച്ച് കുരുമുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ആ എരിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക. നിങ്ങൾ എണ്ണ ഒരുപാട് ഉപയോഗിക്കാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എണ്ണയ്ക്ക് പകരം വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. ഒന്ന് അരച്ചെടുത്ത ശേഷം അത് ഈ മീനിലോട്ടൊക്കെ നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് മീനൊരു 30 മിനിറ്റെങ്കിലും ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. 30 മിനിറ്റ് നിങ്ങളുടെ സമയമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങളതൊന്ന് മാറ്റി വയ്ക്കുക. എന്നാലേ ആ മീനിൽ മസാലയും ഉപ്പും ഒക്കെ പിടിച്ച് അതൊന്ന് സെറ്റായി വരികയുള്ളൂ. അപ്പം മീൻ മസാലയൊക്കെ പിടിക്കുന്ന സമയം കൊണ്ട് നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കറിവേപ്പില ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കറിവേപ്പില കിടന്ന മീനൊക്കെ ഒന്ന് വറുത്ത് വരുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ് കേട്ടോ. നമ്മൾ മസാല തേച്ച് വെച്ചിരിക്കുന്ന മീനൊക്കെ കറിവേപ്പിലയുടെ മുകളിലോട്ട് വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഒരു സൈഡ് വെന്ത് വരുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് അടുത്ത സൈഡ് കൂടെ വേവിച്ചെടുക്കുക. ശേഷം ഒരു പാത്രത്തിൽ സെർവ് ചെയ്യാൻ വെക്കുമ്പോൾ കുറച്ച് സവാള വട്ടത്തിലരിഞ്ഞത് ഉപ്പിട്ട് ഞവടി അതിൻ്റെ കൂടെ വെച്ച് കഴിഞ്ഞാൽ ഈ സവാളയും പൊരിച്ച മീനും കൂടെ ചേർത്ത് തിന്നാൻ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ റെസിപ്പി എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പികൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ഓർക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ടാറ്റാ, ബൈ, സീ you.